ഹായ് ഹലോ, Preetha's World സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുവെന്ന് കരുതുന്നു. രണ്ട് മൂന്ന് ദിവസമായിട്ട് നല്ല മഴയും കാറ്റും ഒക്കെ ആയിരുന്നു. മൊത്തം മരങ്ങളും പോസ്റ്റും എല്ലാം വീണ് ആകെപ്പാടെ കറണ്ടും ഇല്ല വെള്ളവും ഇല്ല, മൊത്തത്തിൽ പ്രശ്നമായിരുന്നു. ഇന്നലെയൊക്കെ ഒരു പകലൊക്കെ കറണ്ട് വന്നു, പക്ഷെ ഒട്ടും വോൾട്ടേജ് ഇല്ലായിരുന്നു. പിന്നെ രാത്രി പതിനൊന്നരയൊക്കെ ആയപ്പോഴാണ് വോൾട്ടേജ് വന്നത്. ഞങ്ങളുടെ നാട്ടിലൊക്കെ ഇത്രയും വലിയ പ്രശ്നങ്ങളായിരുന്നു. നല്ല മഴയായിരുന്നു, അതുപോലെ കാറ്റ് കാറ്റ് നല്ലോണം ശക്തിയായിട്ട് അടിച്ച്. ഇത്രയും വലിയ കാറ്റ് ഈ ഇടയ്ക്കൊന്നും അടിച്ചിട്ടില്ല, അതേപോലെ അടിച്ച് മിക്കവാറും മരങ്ങളും പോസ്റ്റും എല്ലാം പോയി. ഇലക്ട്രിസിറ്റിക്കാർക്ക് നല്ല ജോലിയായിരുന്നു. അവർ വിശ്രമമില്ലാതെ ജോലി ചെയ്തു, അതുകൊണ്ട് നമുക്ക് കറണ്ട് കിട്ടിയെന്ന് പറയാം. നമ്മളവരെ കുറ്റമൊക്കെ പെടുത്തുമെങ്കിലും അവർ ഒരുപാട് കഷ്ടപ്പെട്ടു. മരങ്ങൾ തന്നെ മുറിച്ച് മാറ്റാൻ എന്തുമാത്രം ഇനിയും കിടക്കുന്നു, മുറിച്ച് മാറ്റാൻ പ്ലാവും തേക്കും ഒക്കെ വീണത്. എന്തായാലും വലിയ ആൾനാശമൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ കുറച്ച് പേരുടെയൊക്കെ വീടിൻ്റെ മുകളിലോട്ടൊക്കെ വീണിട്ടുണ്ട്. എന്നാലും വേണ്ടിയില്ല, ആർക്കും ഒരു ആപത്തും വരാതിരുന്നല്ലോ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? നാളെ സ്കൂൾ തുറക്കുകയാണ്. കുട്ടികളൊക്കെ സ്കൂളിൽ പോകാനുള്ള തയ്യാറെടുപ്പിലായിരിക്കും അല്ലേ? മഴയായതുകൊണ്ട് മിക്കവാറും നാളെ സ്കൂൾ തുറക്കത്തില്ലെന്നൊക്കെ ഇന്നലെയൊക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ഇല്ല, നാളെ തന്നെ സ്കൂൾ തുറക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. സ്കൂളൊക്കെ തൊഴിലുറപ്പുകാരൊക്കെ ഒരുവിധം വൃത്തിയാക്കി ഇടുന്നുണ്ട്. നമുക്കിവിടെ അടുത്ത് തന്നെ ഒരു സ്കൂളുണ്ട്, അവിടെ വൃത്തിയാക്കി ഈ മഴയത്തായാലും അവർ അതൊക്കെ വൃത്തിയാക്കിയിട്ടുണ്ട്. പിന്നെ ഇന്ന് നല്ല വെയിൽ കണ്ടതുകൊണ്ട് പെട്ടെന്ന് എല്ലാമൊക്കെ ഒന്ന് ഉണക്കി പറക്കി എടുക്കാനുമൊക്കെ ടീച്ചേഴ്സിനൊക്കെ അത് അവിടെയൊക്കെ വൃത്തിയാക്കുന്നുണ്ട്. അത് അതുപോലെ വീടുകളിലുള്ള അമ്മമാരും തുണികളൊക്കെ ഒന്ന് കഴുകിയതൊക്കെ ഒന്ന് ഉണക്കിയെടുക്കാനൊക്കെ ഇതുവരെ നല്ല വെയിൽ കണ്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഉച്ച കഴിഞ്ഞ് മഴയാണെന്നൊന്നും അറിയത്തില്ല. എന്തായാലും നാളെ സ്കൂൾ തുറക്കുന്നതിൻ്റെ സന്തോഷത്തിലായിരിക്കും കുട്ടികളും അമ്മമാരും ഒക്കെ. കുട്ടികൾക്ക് വിഷമമുള്ളവരുണ്ടായിരിക്കും അല്ലേ? ആദ്യമായിട്ട് സ്കൂളിൽ പോകുന്ന കുട്ടികൾ അല്ലേ? അംഗൻവാടി പോകുന്നതുകൊണ്ട് കുട്ടികൾക്ക് അങ്ങനെ വിഷമമില്ല. സ്കൂ അംഗൻവാടി പോയി അതിൻ്റെ ശീലം വന്നിട്ടുണ്ടല്ലോ. ചില കുട്ടികൾക്ക് ഇപ്പോഴും അംഗൻവാടി പോകുന്നതാണ് ഇഷ്ടമെന്നാണ് പറയുന്നത്. അവർക്ക് അംഗൻവാടിയിലെ ടീച്ചറിനെ പിരിയാനുള്ള വിഷമം കൊണ്ട് ഞങ്ങളിപ്പോഴും ഇനി അംഗൻവാടി പോകുന്നേ ഉള്ളെന്ന് പറയുന്നുണ്ട്. ടീച്ചേഴ്സിനെ അങ്ങനെ ഇഷ്ടപ്പെടുന്ന കുട്ടികളുണ്ട് കേട്ടോ. അതേപോലെ കുട്ടികളെ ഇഷ്ടപ്പെടുന്ന ടീച്ചർമാരും ഉണ്ട്. ചില ടീച്ചർമാർക്ക് ഒട്ടും സ്നേഹം കാണത്തില്ല കുട്ടികളോട്, ആ പെരുമാറാൻ അറിയത്തില്ല. അവർക്ക് ആ കുട്ടികളുടെ സൈക്കോളജി അറിയാത്തത് കൊണ്ടായിരിക്കും. ചില ടീച്ചർമാരുണ്ട് അധികം പഠിപ്പിക്കത്തൊന്നും ഇല്ലെങ്കിൽ അവരെ ആ കുട്ടികളെ കയ്യിലെടുക്കാനും അവരെ പഠിപ്പി അവരുടെ ആ രീതികളൊക്കെ മനസ്സിലാക്കാനും ഒക്കെ ഉള്ള ഒരു കഴിവുള്ള ടീച്ചർമാരുണ്ട്. പ്രത്യേകിച്ച് അംഗൻവാടിയിലും L K G U K G ക്ലാസ്സുകളിലും ഒരു പ്രൈമറി തലത്തിലുമൊക്കെ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സെന്ന് പറഞ്ഞാൽ കുട്ടികളുമായിട്ട് നല്ല ഇതായിരിക്കണം. എപ്പോഴും കുട്ടികളെ സ്നേഹിക്കാൻ അവർക്ക് അറിഞ്ഞിരിക്കണം. അതുപോലെ കുട്ടികളുടെ സൈക്കോളജി അറിഞ്ഞിരിക്കണം. അല്ലാതെ അങ്ങോട്ട് ചെല്ലുമ്പോഴേ ബുക്ക് എടുക്കുക, എഴുതുക, എഴുതി ഹോംവർക്ക് എഴുതിയില്ലയോ അതിന് വഴക്ക് പറയുക, അതിനടിക്കുക, അങ്ങനെയൊന്നും കുട്ടികളെ പെരുമാറാനേ പാടില്ല. കുട്ടി കുഞ്ഞു കുട്ടികളല്ലേ, അവർക്കത് പറഞ്ഞ് മനസ്സിലാക്കി അഥവാ ഹോംവർക്ക് എഴുതിയില്ലെങ്കിലും ഒന്നും പറയാൻ പോരുത്. പറയണം, മോനെ നാളെ ഇത് എഴുതിക്കൊണ്ട് വരണം. ചിലപ്പം ഒരു റാ ഞങ്ങൾ പണ്ട് ഞാൻ സ്കൂളിൽ കുറച്ച് നാൾ പഠിപ്പിച്ചിട്ടുള്ളത് കൊണ്ട് പറയുക, ഈ L K G U K G കുട്ടികളെ പഠിപ്പിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, അവരെന്ത് എഴുതിക്കൊണ്ട് വന്നാലും നമ്മളത് പ്രോത്സാഹിപ്പിക്കണം. ഇപ്പോൾ ഒരു റായായിരിക്കും, അത് ചിലപ്പോൾ വരയിലൊന്നും മുട്ടി കാണത്തില്ല, ചിലപ്പോൾ ഒരു പേജ് മൊത്തം ഒരു റാ മാത്രമായിരിക്കും എഴുതിക്കൊണ്ട് വരുന്നത്. എങ്കിലും നമ്മൾ എന്ത് ചെയ്യണം, അത് ശരിയൊക്കെ ഇട്ട് സ്റ്റാറൊക്കെ ഇട്ടും ഗുഡൊക്കെ ഇട്ട് കൊടുക്കണം. അപ്പോൾ കുട്ടികൾക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. അന്നേരം ആ കുട്ടിക്ക് പിന്നെ ഇപ്പുറത്തെ പേജിൽ നമ്മൾ പറയുന്ന കണക്ക് ഒരുവിധം അവർ ശ്രമിച്ച് എഴുതിക്കൊണ്ട് വരും. എല്ലാ കുട്ടികൾക്കും അതേപോലെ ഒരേ ബുദ്ധിയായിരിക്കത്തില്ല, പല കുട്ടികൾക്കും പല ഇതായിരിക്കും. ചില കുട്ടികൾ നല്ലതായിട്ട് എഴുതിക്കൊണ്ടൊക്കെ വരും, അത് കൊച്ചു നല്ല അവരുടെ ഒരു ശീലം. ചില കുട്ടികൾ ഇച്ചിരി വികൃതിയൊക്കെ ഉള്ളവർ അവരങ്ങനെ രീതി അതേ രീതിയായിരിക്കും. അതേപോലെ ചുമ്മാ ഇരിക്കുമ്പോഴൊക്കെ പടമൊക്കെ വരച്ചുകൊണ്ട് കാണിക്കും. അപ്പോൾ അയ്യോ ഇതാണോ പൂച്ച, ഇങ്ങനെയാണോ പൂച്ച ഇരിക്കുന്നതെന്നൊക്കെ ചോദിച്ച് അങ്ങനെ നമ്മൾ പറയരുത്. ഇപ്പോൾ പൂച്ചയോ ആനയോ എന്ത് അവരുടെ മനസ്സിൽ കണ്ട ഒരു പടം അവരെങ്ങനെയെങ്കിലും വരച്ചുകൊണ്ടായിരിക്കും നമ്മുടെ അടുത്തോട്ട് വരുന്നത്. അപ്പോൾ നമ്മൾ അയ്യോ ഇങ്ങനെയാണോ വരയ്ക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് കുട്ടിയെ കളിയാക്കാൻ പാടില്ല. അയ്യോ നല്ല രസമായിരിക്കുന്നു, ഇങ്ങനെ വേണം കേട്ടോ, ഇതിൽ നല്ല മോനെ ഈ തുമ്പിക്കൈ ഇങ്ങനെ വരയ്ക്കണം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഒന്നുകൂടെ ഒന്ന് വരച്ചൊക്കെ കാണിച്ചു കൊടുത്ത് ഒരു സ്റ്റാറൊക്കെ ഇട്ട് കൊടുത്ത് എന്തോ ഒരു സന്തോഷമാണ് പറയുമ്പോൾ. കുട്ടികളുടെ ആ നിഷ്കളങ്കമായ സ്നേഹം കാണണമെങ്കിൽ നമ്മൾ L K G U K G കുട്ടികളെ പഠിപ്പിക്കണം. പഠിപ്പിക്കുമ്പോഴും പ്രൈമറി തലത്തിൽ പഠിപ്പിക്കുമ്പോഴുമാണ് അതിൻ്റെ കുട്ടികൾക്ക് ഇപ്പോഴും നമ്മളെയൊക്കെ എവിടെ വെച്ച് കണ്ടാലും അവർക്ക് പെട്ടെന്ന് ഓർമ്മ വരും. പക്ഷെ നമ്മൾക്ക് കുട്ടികളെ അങ്ങ് മറന്നു പോകും. അതാ അതിൻ്റെ ആ ഒരു ഇതെന്ന് പറയുന്നത്. അതുകൊണ്ട് ടീച്ചർ ടീച്ചേഴ്സ് എല്ലാവരും പെട്ടെന്ന് എത്രയും പെട്ടെന്ന് ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ കുട്ടികളോട് നല്ല സ്നേഹത്തോടെ പെരുമാറാൻ പഠിപ്പിക്കും. അത് എന്നാൽ നമ്മൾ എല്ലാത്തിനും അങ്ങ് അയഞ്ഞു കൊടുക്കുകയും ചെയ്യരുത്. ആവശ്യത്തിന് എന്തൊക്കെയാണ് വേണ്ടത് എന്നൊക്കെ ശിക്ഷണം കൊടുക്കുകയും ഒരു തെറ്റായ ഒരു പെരുമാറ്റം ഉണ്ടായാൽ അതിനൊരു പ്രത്യേക ഒരു ഇതിൽ വഴക്ക് പറയുകയും ഒക്കെ വേണം. അല്ലാതെ കടിച്ചു പിടിച്ച് അങ്ങ് ക്ലാസ്സിൽ കയറുമ്പോഴേ മുഖവും വീർത്ത് കെട്ടി വീട്ടിലെ വീട്ടിലുള്ള വിഷമങ്ങളൊക്കെ കുട്ടികളോട് തീർത്ത് അങ്ങനൊന്നും ചെയ്യരുത്. അത് പിന്നെ ഹൈസ്കൂൾ ക്ലാസ്സുകളിലും പ്ലസ് ടുവിനൊക്കെ ചില കുട്ടികൾ പറയുന്നേക്കാം, വീട്ടിൽ എന്തെങ്കിലും പ്രശ്നം ഭാര്യയും ഭർത്താവും തമ്മിലുള്ളതോ അമ്മായിയമ്മയും അമ്മായിയപ്പനും എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ഇതെല്ലാം തീർക്കുന്നത് ക്ലാസ്സിൽ വന്ന് കുട്ടികളോടാണ്. അങ്ങനെയൊന്നും ഒരിക്കലും ടീച്ചർമാർ പെരുമാറാനേ പാടില്ലെന്നാണ് ഞാൻ പറയുന്നത്. ടീച്ചേഴ്സെന്ന് പറഞ്ഞാൽ അതൊരു ദൈവം തന്ന ഒരു വരദാനം പോലെ നമ്മൾ കുട്ടികളെ കുട്ടികളെ പഠിപ്പിക്കാൻ കിട്ടുന്ന ഒരു കഴിവെന്ന് പറഞ്ഞാൽ അതൊരു ഭയങ്കര ഭാഗ്യമായിട്ടാണ് നമ്മൾ കരുതേണ്ടത്. അപ്പോൾ അതേപോലെ വേണം നമ്മൾ കുട്ടികളോട് ഇടപെടാൻ. ഒരു അത്രയ്ക്ക് വലിയ ക്ഷമിക്കാൻ വയ്യാത്ത തെറ്റെങ്ങാനും കണ്ടാൽ മാത്രമേ നമ്മൾ ചെറുതായിട്ടെങ്കിലും ഒന്ന് അടിക്കാൻ പാടില്ല ഇപ്പം, എന്നാലും അതൊരു താക്കീതിൻ്റെ സ്വരത്തിലെങ്കിലും നമുക്ക് പറയാൻ പാടുള്ളൂ. ഈ കുട്ടികളെ പിന്നെ പ്രത്യേകിച്ച് L K G U K G ക്ലാസ്സുകളിൽ പാട്ടും കളിയൊക്കെ തന്നെയാണ് വേണ്ടുന്നത്. കുറച്ച് സമയമെങ്ങാനും ഒന്ന് പഠിപ്പിച്ചാൽ മതി. അല്ലാതെ എപ്പോഴും ഇരുപത്തി അഞ്ച് ഈ ഏഴ് പീരീഡ് ആറ് പീരീഡൊക്കെ ഉള്ള മൊത്തം പീരീഡ് ഇരുന്ന് അവരെ പഠിപ്പിക്കാനൊന്നും ശ്രമിക്കുകയേ വേണ്ട. കുട്ടികൾ ഇപ്പോഴത്തെ പാഠ്യപദ്ധതിയൊക്കെ അങ്ങനെ ആണല്ലോ, അത് കൂടുതലായിട്ട് പഠിപ്പിക്കുകയൊന്നും വേണ്ട. പിന്നെ കുറച്ച് ഒരു ഇംഗ്ലീഷിൻ്റെ സ്റ്റാൻഡേർഡിന് ഒ എൻ വി വൺ two അതൊക്കെ പഠിപ്പിക്കണം. പിന്നെ അത് കഴിഞ്ഞ് അക്ഷരങ്ങളും എല്ലാം ഒന്ന് തട തറവാക്കി പോകണം. അതുപോലെ L K G L K G U K ജിയിലേക്കാളും first സ്റ്റാൻഡേർഡിലൊക്കെ എത്തി കഴിയുമ്പോൾ നമ്മൾ നല്ലോണം അക്ഷരങ്ങളെല്ലാം തറവാക്കി അതേപോലെ പട്ടികകളൊക്കെ നല്ലോണം പഠിച്ചുകൊണ്ട് വേണം പോകാൻ. എന്നാലേ നമുക്ക് അങ്ങോട്ടങ്ങോട്ട് പോകുമ്പോൾ കുട്ടികൾക്ക് ആ പഠിക്കുന്നതിനുള്ള താല്പര്യവും പിന്നെ അതുപോലെ അതിനെ അതിനെക്കുറിച്ച് പഠിച്ചാൽ പെട്ടെന്ന് മനസ്സിലാവുകയുള്ളൂ. അല്ലെങ്കിൽ കണക്കൊക്കെ അങ്ങ് തെറ്റി തെറ്റിപ്പോഴത്തേനും കുട്ടിക്ക് അങ്ങ് ഇതായിപ്പോകും. അതുകൊണ്ട് ആദ്യമേ ആ കൂട്ടാനും കുറയ്ക്കാനും ഒക്കെ ഉള്ളതൊക്കെ നമ്മൾ കുട്ടികളെ ആ അടിസ്ഥാനം നല്ലതായിട്ട് കൊടുത്തു വിടണം എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതൊക്കെയാണ് പുതിയ സ്കൂൾ വർഷത്തിൽ എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് കുട്ടികളൊക്കെ പുതിയതായിട്ട് സ്കൂളിൽ പോകുന്ന കുട്ടികളൊന്നും പേടിക്കണ്ട. കുട്ടികളെ അവിടെ നല്ല രീതിയിൽ നോക്കുന്ന അധ്യാപകരും അതേപോലെ ചേച്ചിമാരും ആയമാരും ഇപ്പം പിന്നെ കഞ്ഞി വെക്കുന്ന അമ്മമാരും, ചില കുട്ടികൾക്ക് ടീച്ചർമാരെക്കാളും ഇഷ്ടം കഞ്ഞി വെക്കുന്ന അമ്മയാണ്. ഞാൻ കേട്ടിട്ടുണ്ട്. എനിക്കിവിടെ കുട്ടികളൊക്കെ നല്ല പരിചയമുള്ളതുകൊണ്ട് ഞാൻ പറയാം, ചില കുട്ടികൾ വീട്ടിൽ വന്നാൽ കഞ്ഞി വെക്കുന്ന അമ്മൂമ്മയുടെ കാര്യം തന്നെ കുറേ പറയാൻ കാണും. അവരോടാണ് ഭയങ്കര സ്നേഹം ടീച്ചർമാരെക്കാളും. എന്നുവെച്ചാൽ അമ്മ അതേപോലെ ആയിരിക്കും കുഞ്ഞുങ്ങളെ നോക്കുന്നത് കേട്ടോ. അതുകൊണ്ടായിരിക്കും അവർക്ക് അത്രയും സ്നേഹം. ആ കഞ്ഞി വെക്കുന്ന അമ്മയൊക്കെ ഒരു അമ്മ മാറിപ്പോകുന്നതിനൊക്കെ ചില കുട്ടികൾക്ക് എന്തോ ഒരു വിഷമമായിരിക്കും എന്നറിയാമോ. വയ്യാതെ വന്നാൽ അവർക്ക് വരാൻ വയ്യെന്ന് പറഞ്ഞാൽ പോലും വരുമ്പോഴേ പോയി നോക്കുകയൊക്കെ ചെയ്യും, അമ്മയാണോ ഇന്ന് പാചകം ചെയ്യുന്നതെന്നൊക്കെ. അത്രയ്ക്ക് ഇഷ്ടമുള്ള കുട്ടികളുണ്ട്. അതേപോലെ തൂക്കുന്ന ചേച്ചിമാരെ, ബസ്സിലെ ആയമാർ, അവരൊക്കെ അവർ കുട്ടികൾക്ക് നല്ല സ്നേഹത്തോടെ ആരിടപെടുന്നു അവരോടായിരിക്കും കുട്ടികൾ. അതുപോലെ നമുക്ക് എന്തെങ്കിലും തെറ്റ് കണ്ടാൽ പറയുന്നതിനും കുട്ടികൾക്ക് അന്നേരം വിഷമം വരത്തില്ല. അങ്ങനെ പുതിയ ഉടുപ്പും പുതിയ യൂണിഫോമും, നാളെ ഇനി എനിക്കൊന്ന് കളർ ഡ്രസ്സ് ഇടാൻ തോന്നുന്നു, അതോ യൂണിഫോം ആണോ എന്നറിയത്തില്ല. എന്തായാലും നാളെ പോകാനായിട്ട് ഒരുങ്ങി നിൽക്കുകയായിരിക്കും എല്ലാ കുട്ടികളും. ജെൻഡർ യൂണിഫോം എന്ന് പറഞ്ഞ് കുറച്ച് സ്കൂളുകളിലൊക്കെ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഒരേപോലത്തെ ഡ്രസ്സ്, നിക്കറും ഷർട്ടും ഒക്കെ ആക്കിയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഈ വർഷം മുതലുണ്ടോയെന്ന് അറിയുന്നില്ല, ചില സ്കൂളുകളിലൊക്കെ ആയിട്ടുണ്ട്. ബാക്കി എല്ലാ സ്കൂളിലും നേരത്തെയുള്ള യൂണിഫോം ടൈപ്പ് തന്നെ. അതുകൊണ്ട് എന്തായാലും പുതിയ അധ്യയന അധ്യയന വർഷത്തിലേക്ക് കടക്കുന്ന എല്ലാ കൊച്ചുകുട്ടികൾക്കും അത് അതിന് തയ്യാറെടുക്കുന്ന എല്ലാ അമ്മമാർക്കും എല്ലാവിധ ആശംസകളും ഞാൻ നേരുന്നു. കുട്ടികൾ നന്നായിട്ട് പഠിച്ച് വളരട്ടെ, ദുശീലങ്ങളിലൊന്നും ചെന്ന് പെടാതിരിക്കട്ടെ, നല്ല സമൂഹത്തിന് നല്ല വ്യക്തികളായിട്ട് വളരട്ടെ, സമൂഹത്തിൽ ഇടപെടട്ടെ, എല്ലാ സാമൂഹികമായ കാര്യങ്ങളിലും കുട്ടികളും കൂടെ ഇടപെടണം. അതേപോലെ എല്ലാ കാര്യങ്ങളിലും കുട്ടികളെ നമ്മൾ ഉൾപ്പെടുത്തണം. അങ്ങനെയൊക്കെയുള്ള നല്ല പൗരന്മാരും നല്ല കുട്ടികളുമായിട്ട് വളരാൻ നമുക്ക് ശ്രമിക്കണം. അങ്ങനെ വേണം അടുത്ത തലമുറയെ നമുക്ക് വാർത്തെടുക്കാൻ. അതുകൊണ്ട് അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ ഭാവങ്ങളും എൻ്റെ ഞാൻ നേരുന്നു. എനിക്ക് ഇതിൽ കൂടെ യൂട്യൂബിലൂടെയല്ലേ ഇത് പറയാൻ പറ്റുള്ളൂ, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ ഇവിടുന്ന് നാളെ സ്കൂളിൽ പോകുന്ന കുട്ടികളുടെ കാര്യങ്ങളൊക്കെ ഓർത്തപ്പോഴാണ് ഞാനിതൊക്കെ പറയാമെന്ന് കരുതിയത്. ഇന്ന് ഇത്രയൊക്കെയുള്ളൂ പറയാൻ. പിന്നെ മഴയൊന്നും ഇന്ന് പെയ്യാതിരിക്കട്ടെ, കുറച്ച് രണ്ട് മൂന്ന് ദിവസമെങ്കിലും മഴയൊന്ന് തോർന്നു നിൽക്കുന്നത് എല്ലാത്തിനും എല്ലാം കൊണ്ടും നല്ലതാണെന്ന് കരുതുന്നു. ഇത്രയൊക്കെ പറയാനുള്ളൂ. പിന്നെ മറ്റൊരു വീഡിയോയുമായി നാളെ കാണാം. ബൈ.